അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ ചെലവിന് കൊടുക്കണമെന്ന് കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോലവിന് കൊടുക്കണം കൊടുക്കണം ഞാൻ കൂടെ ഉണ്ടാക്കി വെച്ച പോണം അതെല്ലാം കുഞ്ഞിന് എന്തെങ്കിലും കൈമണി കൊടുക്കാനെന്ന് എവിടാ പോന്നെ മൂന്നാർ മൂന്നാറാ പോന്നെന്തോ മൂന്നാർ എന്തോ കാണാൻ പോവാടാ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത നാട്ടിൽ നാട്ടിലങ്ങാൻ പോയി നല്ലൊരു മോന്ത കാണുന്നു അവൻ രണ്ടു മോന്തരുടെ കാര്യമെന്നല്ല പറഞ്ഞു ഞാൻ ഞാനിപ്പൊ കട്ട് ചെയ്തു ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കൈസെല്ലാം കൊടുക്കുന്നത് എത്ര വേണം ചൈര് രണ്ടായിരത്തി അഞ്ഞൂറ് നിനക്ക് നിലങ്ങാൻ പോകുന്ന അയ്യായിരം രൂപ